സ്വാഗതം kanathathum kelkathathum. ഇനി എത്ര കുഞ്ഞുങ്ങളെ, എത്ര പെൺകുട്ടികളെ കുരുതി കൊടുക്കണം ഈ സമൂഹം സ്വയം ഉണരാൻ? madrasa യിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട അസ്മിയ എന്ന 17-കാരിയുടെ കേസിൽ ആ സമൂഹത്തിലുള്ളവർ എങ്ങനെ നിശബ്ദത പാലിക്കുന്നു? അതിനേക്കാൾ ക്രൂരവും കപടവുമല്ലേ പൊതുസമൂഹത്തിലെ കാവലാളുകൾ എന്ന് ഭാവിക്കുന്ന രാഷ്ട്രീയ സമൂഹത്തിന്റെ മൗനം? മതത്തിനും എല്ലാവിധ വിഭജനത്തിനും ഉപരിയായി ജനങ്ങളെ സേവിക്കുന്നവരെന്ന് അവകാശപ്പെടുന്നവരുടെ MLA-മാർ അടക്കമുള്ളവരുടെ വാപ്പൂട്ടൽ. മകളുടെ മരണത്തിനു പിന്നിൽ സംശയിക്കത്തക്ക വ്യക്തികളോ കാരണങ്ങളോ ഉണ്ടെന്ന് മാതാപിതാക്കൾ സൂചന നൽകി. ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്ന് ദുഃഖത്താൽ ദുർബലമായ സ്വരത്തിൽ അവർ ആവശ്യപ്പെട്ടതും കേരളം കേട്ടു. അവരുടെ ആ സംശയവും ആവലാതിയും ന്യായമുള്ളതായിരുന്നു. കാരണം madrasa കളിലെ പീഡനത്തിന്റെ പേരിൽ പോക്സോ കേസിൽ പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്ത അധ്യാപകരുടെ നീണ്ട നിരയുണ്ട്. എല്ലാ പീഡനങ്ങളും ലൈംഗികമോ ശാരീരികമോ ആകണമെന്നില്ല, എങ്കിലും ക്രൂരമായത് സംഭവിക്കുന്നു. മകൾ മരിച്ചപ്പോൾ മാത്രമാണ് ദുരന്തം തങ്ങളുടെ ജീവിതത്തിലും കടന്നു കയറിയത് പൊടുന്നനെ തിരിച്ചറിഞ്ഞ് അസ്മയുടെ മാതാപിതാക്കൾ നടുങ്ങിപ്പോയത്. മകളെ ഏൽപ്പിച്ച മതപാഠശാലയോടുള്ള വിശ്വാസം ചോർന്ന് ദുഃഖം സഹിക്കാനാവാതെ അവർ നടത്തിയ ആദ്യ പ്രതികരണമായിരുന്നു മതപാഠശാലയ്ക്കും അധ്യാപകർക്കും എതിരായ സൂചന. പക്ഷേ അവരുടെ സ്വരം കേൾക്കുന്നതിനല്ല, മതപാഠശാലയ്ക്ക് പിശകില്ല എന്ന് സ്ഥാപിച്ചു കാണാനാണ് പലരുടെയും താല്പര്യം. മകളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ പരാതിയെയും കണ്ണുനീരിനേക്കാൾ തങ്ങൾക്ക് വലുത് ഉസ്താദുമാരായ പുരുഷന്മാരുടെ താല്പര്യമാണെന്ന് പറയാതെ പ്രഖ്യാപിക്കുന്ന ഒരു ഗണത്തെ എങ്ങനെയാണ് മാറി ചിന്തിപ്പിക്കുക? അവരെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആ മാതാപിതാക്കൾക്ക് കഴിയാതെ പോയൊരു കാര്യം കേരള സമൂഹത്തെ ആകുലപ്പെടുത്തുകയാണ്. തനിക്കവിടെ കഴിയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ കുട്ടിയുടെ ആദിയും ആകുലതയും യഥാസമയം മനസ്സിലാക്കാതെ പോയത്. മനസ്സിൽ ഉറച്ചു പോകുന്ന ഭോഷത്വങ്ങളുടെ ഫലം കൊച്ചു പെൺമക്കളുടെ ആവലാതി നിസാരമെന്നും അവർക്കായി തങ്ങൾ തെരഞ്ഞെടുത്ത മതഗുരുക്കളുടെ ശിക്ഷണമാണ് രക്ഷയിലേക്കുള്ള മാർഗമെന്നും ധരിച്ചു പോകുന്ന ഭോഷത്വം. അസ്മിയയുടെ മരണത്തിൽ ദുഃഖമോ അതിൻ്റെ കാരണക്കാരോട് രോഷമോ ഇല്ലാത്തവരാണോ ആ സമൂഹത്തിലെ എല്ലാവരും?
മതഗുരുക്കന്മാരെ വെള്ളപൂശാൻ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും തള്ളിപ്പറയുന്നവരാണോ ഇക്കൂട്ടരാകെ? നിശ്ചയമായുമല്ല. എങ്കിലും കാര്യമില്ല. സ്വന്തം ദുഃഖം പോലും അമർത്തിപ്പിടിച്ച് മതപുരുഷ മേധാവിത്വത്തിന് പലരും കീഴടങ്ങുകയാണ്. അസ്മിയ സംഭവത്തിൽ മതപുരുഷന്മാരെയും മതസ്ഥാപനത്തെയും രക്ഷിക്കാനുള്ള എളുപ്പമാർഗവും ചിലർ പ്രയോഗിച്ചു തുടങ്ങി. പെൺകുട്ടിയുടെയോ മാതാപിതാക്കളുടെയോ മാനം ഗൗനിക്കാതെ ആ ഇളപ്പക്കാരിയെ അബദ്ധസഞ്ചാരിണി എന്ന് വിളിക്കുക സമുദായത്തിലെ ചില പുരുഷ മേലാളന്മാർക്ക് വേണ്ടിയുള്ള വേല. അതിനെ ചോദ്യം ചെയ്യാൻ മക്കളെ നഷ്ടപ്പെട്ടവർക്ക് പോലും കഴിയാത്ത സാമുദായിക അവസ്ഥ. ഈ ദുരവസ്ഥ നീങ്ങാൻ സമുദായ ഗണം തന്നെ മനസ്സ് വെക്കണം. മതപുരുഷന്മാരുടെ ആധിപത്യത്തിന് മക്കളെ വിട്ടുകൊടുക്കില്ലെന്ന് തീരുമാനിക്കുന്ന മാതാപിതാക്കൾ ഉണ്ടാകണം. അതുവരെ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിച്ചെന്നു വരും. മരിച്ചത് അസ്മിയെങ്കിൽ സംശയസ്ഥാനത്ത് മതപാഠശാലയും മതഗുരുക്കളുമെങ്കിൽ പ്രശ്നം സമുദായം തീർത്തുകൊള്ളും എന്നതാണോ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ നയം? അങ്ങനെയും അനുവദിക്കുന്ന നിയമമുണ്ടോ ഈ നാട്ടിൽ? ഏത് കാര്യത്തിലും വാചാലരാകുന്ന ഇവിടുത്തെ നേതാക്കളുടെയൊക്കെ മിണ്ടാട്ടമില്ലായ്മ സവിശേഷം തന്നെ. അവരുടെ പാർട്ടികളും വീറുറ്റ യുവ കുട്ടി സംഘങ്ങളും ഇങ്ങനെയൊരു മരണത്തെക്കുറിച്ച് അറിഞ്ഞ ലക്ഷണമില്ല. മതത്തിനും മതത്തിൽപ്പെട്ടവർക്കുമെതിരായ ഏത് കുറ്റാരോപണത്തെയും നേരിടാൻ എത്ര അതിക്രമം കാട്ടിയ മതബന്ധുക്കളെയും വെള്ളപൂശാൻ സൈബറിടത്ത് നിരന്നു നിൽക്കുന്ന മതപടയാളികളായ ചാനലുകളും അവതാരകരും ഇതൊന്നും കേട്ടറിഞ്ഞ സൂചന പോലുമില്ല. ഈ സംഭവത്തിൽ പെൺകുട്ടി വന്ന് പീഡനത്തിനോ മറ്റെന്തെങ്കിലും ദ്രോഹത്തിനോ മൊഴി നൽകാൻ സാധ്യതയില്ലാതായി. അതോ ഇല്ലാതാക്കിയതോ? ആദ്യ നടുക്കത്തിലും ദുഃഖത്തിലും പരാതി പറഞ്ഞവരെ പിന്തിരിപ്പിക്കാൻ പോന്ന ശക്തി ഉണ്ടല്ലോ ഈ സമൂഹത്തിലെ പുരുഷ മേധാവികൾക്ക്. ഇതൊക്കെ തെളിയിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. പച്ചമരത്തോട് ഇങ്ങനെയെങ്കിൽ ഉണങ്ങിയതിനോട് എങ്ങനെയായിരിക്കും? ഇതര മതസ്ഥരായ പെൺകുട്ടികളെയും ഏറ്റവും ഒടുവിലത്തെ ചില സൂചനകൾ പ്രകാരം ആൺകുട്ടികളെയും വരെ ഇരകളാക്കുന്ന പ്രവണത അതിൻ്റെ ഉദാഹരണങ്ങൾ. സ്വന്തം മക്കൾ ദ്രോഹിക്കപ്പെട്ടാലും ശബ്ദമുയർത്താൻ കഴിയാത്ത വിധം മതവിധേയത്വം ശീലിച്ചവരുണ്ടോ? അന്യമതസ്ഥരോട് ചെയ്യുന്ന ദ്രോഹത്തെ പഴിക്കാൻ ധൈര്യപ്പെടുന്നു. സ്വസമൂഹത്തിലെ ചെറു സഹോദരിമാരെ മതഗുരുക്കന്മാർ ലൈംഗികമായി ദ്രോഹിച്ചിട്ടും കുറ്റക്കാരെ പിന്തുണയ്ക്കുന്ന സൈബർ മതപടയാളികളിൽ നിന്ന് എന്തു നന്മയാണ് ഈ സമൂഹത്തിനെ പ്രതീക്ഷിക്കാനുള്ളത്? പക്ഷേ എല്ലാ പടയാളികളും സജ്ജരായി നിൽക്കുകയാണ്. കപട മതേതരത്വവും ഇല്ലാത്ത മതനന്മകളും പ്രഘോഷിച്ച് ആളുകളെ സ്വമതസ്ഥരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ അന്ധമായ മതക്കൂറാൽ ഇത്തരം ഏത് അവതരണങ്ങളെയും പിന്തുണയ്ക്കാൻ കാണികളുടെ സ്ഥിരമായ ഗണം തന്നെയുണ്ടതാനും.
മാതാപിതാക്കൾ ഒന്ന് ഓർത്താൽ കൊള്ളാം. സംരക്ഷകർ ചമയുന്നവരിൽ നിന്ന് പെൺമക്കളെ, പ്രായം തികയാത്ത മക്കളെ രക്ഷിക്കാൻ ഇവിടുത്തെ വോട്ട് വീതം വെപ്പുകാർ വരില്ല. മുറിവേറ്റവരുടെ രോദനം പോലും അവരും മതപുരുഷന്മാരും ചേർന്ന് നിശബ്ദമാക്കി കളയുന്നതാണ് പതിവ്. നിങ്ങളുടെ രക്ഷയ്ക്ക്, നിങ്ങളുടെ മക്കളുടെ രക്ഷയ്ക്ക് നിങ്ങൾ തന്നെ ഉണരേണ്ടി വരും. അതുണ്ടാകും വരെ ദുരന്ത കഥകൾക്കും പഞ്ഞമുണ്ടാവില്ല. പോക്സോ കേസിലെ പ്രതികൾക്ക് എത്ര കനത്ത ശിക്ഷ നൽകിയാലും പീഡന സംഭവം കുട്ടികളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന നിത്യക്ഷതം സമൂഹം ഗൗരവപൂർവം തിരിച്ചറിയുന്നുണ്ടോ? വഴിതെറ്റിയ ഉസ്താദ് വേഷക്കാരുടെ ദുഷ്ടസ്പർശനങ്ങളും വാക്കും നോക്കും കുട്ടികളിലേക്ക് തിന്മയുടെ സാന്നിധ്യം കടത്തിവിടുന്നത് മനസ്സിലാക്കുന്നുണ്ടോ? അത് അവരുടെ ജീവിതങ്ങളെ എക്കാലവും ദോഷകരമായി ബാധിക്കുമെന്നത് മാതാപിതാക്കൾ അറിയുന്നുണ്ടോ? അറിയുന്നെങ്കിൽ അത്തരം ദ്രോഹ സാധ്യതയുള്ളിടത്തേക്ക് മക്കളെ നിർബന്ധിച്ച് പറഞ്ഞയക്കാതിരിക്കാനുള്ള വിവേകമാണ് മാതാപിതാക്കൾക്ക് വേണ്ടത്. 1915 10,000 US ഡോളറിന് ഇപ്പോൾ എന്ത് മൂല്യം വരും? ഗൂഗിൾ സെർച്ച് പറയുന്നതേ നമുക്കറിയൂ, 3 ലക്ഷത്തിലേറെ ഡോളർ. ഇത്രയും മൂല്യമുള്ള സ്കോളർഷിപ്പിന്റെ കടലാസ് കീറിയെറിഞ്ഞിട്ടാണ് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഷീൻ എന്ന അമേരിക്കൻ യുവാവ് സെമിനാരിയിൽ ചേർന്നത്. കത്തോലിക്ക തിരുസഭയിലെ പൗരോഹിത്യം എന്ന മൺപാത്രത്തിലെ നിധി ജീവന്റെ വിലയുള്ളതാണെന്ന് മറ്റൊന്നും അതിനൊപ്പം വരില്ലെന്നും വിശ്വസിച്ച യുവാവ്. അങ്ങനെ ഒരു സാഹസം ചെയ്ത യുവാവ് ആരാണെന്നറിയാത്ത വൈദികർ നമുക്കിടയിലില്ല. അനേകരെ മാനസാന്തരത്തിലേക്ക് നയിച്ച ഫുൾട്ടൻ ജെ ഷീൻ, വിശ്വപ്രശസ്ത സുവിശേഷ പ്രഘോഷകനായിരുന്ന ആ അമേരിക്കൻ കത്തോലിക്ക മെത്രാനെ അറിയാത്ത അൽമായരും കുറവായിരിക്കും. പൗരോഹിത്യത്തിന്റെ മൂല്യത്തെക്കുറിച്ച് തനിക്കുണ്ടായിരുന്ന ബോധ്യം തെറ്റിയില്ലെന്ന് ആധുനിക ലോകത്തിനും അദ്ദേഹം മനസ്സിലാക്കി കൊടുത്തു. ഫുൾട്ടൻ ജെ ഷീൻ അല്ല നമ്മുടെ ചിന്താവിഷയം. അദ്ദേഹം സ്വന്തമാക്കിയ നിധി, അദ്ദേഹത്തെ പോലെ യേശുവിനെ സജീവ സാക്ഷികളായ നിരവധി വൈദികർ സ്വന്തമാക്കിയ നിധി, അതേ നിധിയാണ് ഒട്ടും കുറവില്ലാതെ സീറോ മലബാർ സഭയിലെയും വൈദികർ സ്വന്തമാക്കിയിട്ടുള്ളത്. തങ്ങൾ മൺപാത്രങ്ങളും തങ്ങൾക്ക് കൈവന്ന പൗരോഹിത്യം നിധിയുമാണെന്ന ബോധനം അവർക്കൊക്കെയും ലഭിച്ചിട്ടുമുണ്ട്. എന്നിട്ടും ഒരാളെങ്കിലും തൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ നിരാശ കണ്ടെത്തുന്നെങ്കിൽ അത് വ്യക്തിപരമായ നഷ്ടവും പരാജയവും എന്നല്ലാതെ എന്താണ് പറയേണ്ടത്?
അങ്ങനെ ആരെങ്കിലും പരാജയപ്പെട്ടെങ്കിൽ ആ വൈദികനെതിരെ ആളും വാളും എടുക്കേണ്ട കാര്യമില്ല. സ്വന്തം നഷ്ടത്തെക്കുറിച്ച് ബോധമതിയായി വഴിതിരുത്താൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരിക്കും ഉത്തമം. എന്നാൽ തൻ്റെ പരാജയത്തിന് ഏതെങ്കിലും വൈദികൻ സഭയെ പരസ്യമായി വിമർശിക്കുകയും എതിരായി നീങ്ങുകയും ഇടർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്യുന്നെങ്കിൽ അത് ദുർബോധനമായി കണ്ട് തിരുത്തി കൊടുക്കുവാൻ നാവുകൾ ഉണ്ടാകണമല്ലോ. ഇത്തരത്തിൽ തിരുത്തി കൊടുക്കുന്ന വൈദിക സ്വരവും അൽമായ സ്വരവും സീറോ മലബാർ സഭയിൽ ഈ ദിവസങ്ങളിൽ കേട്ടു എന്നത് ദൈവീക നടത്തിപ്പ്. അതിന് കാരണമായ സംഭവം സീറോ മലബാർ സഭയിൽ അടുത്ത നാളുകളിൽ ഇതാദ്യം. പ്രതീക്ഷ നഷ്ടമായതിനാൽ പതിവ് വൈദിക വൃത്തി താൻ ഉപേക്ഷിക്കുകയാണെന്നും എന്തൊക്കെയോ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ മാത്രമായി പ്രൊഫഷൻ തുടരുമെന്നും ധ്വനിപ്പിക്കുന്ന വാക്കുകളാണ് ഒരു വൈദികനിൽ നിന്നും സമൂഹ മാധ്യമത്തിൽ പ്രത്യക്ഷമായത്. ആ വൈദികന്റെ പ്രതീക്ഷാഭംഗവും നിരാശയുമൊക്കെ വ്യക്തിപരമായ പരാജയമെന്ന് കാണാൻ അൽമായർക്ക് പോലും കഴിയും. എന്നാൽ അതിനു പകരം സീറോ മലബാർ സഭയെ പഴിക്കാനുള്ള ആയുധമായി ചിലർ കയ്യിലെടുത്തു എന്നതാണ് പരാജയത്തിന് കൂടുതൽ കനം വെപ്പിക്കുന്നത്. സത്യത്തിൽ എന്താണ് ആ വൈദികന്റെ പരാജയം? തൻ്റെ വില തീരാത്ത അഭിഷേകത്തിന്റെ വില അറിയാതെ പോയി എന്നതല്ലേ? അത് ബുദ്ധി കൊണ്ട് കേട്ടറിഞ്ഞതിനപ്പുറം ജ്വലിക്കുന്ന അനുഭവമായി മാറിയില്ല എന്നതല്ലേ? അത് നിശ്ചയമായും സീറോ മലബാർ സഭയുടെ പരാജയമല്ല. സഭയെ ചങ്കിൽ ചേർത്തുകൊണ്ട് കാലഘട്ടത്തിന്റെ വെല്ലുവിളിക്കെതിരെ പ്രതിരോധം തീർക്കാൻ താപസത്തിന്റെ എളിമ വരിച്ച ഒരു മേലധ്യക്ഷൻ ഇപ്പോൾ തന്നെ സീറോ മലബാർ സഭയിൽ നമുക്കിടയിലുണ്ടെന്ന് ആ വൈദികൻ ഓർക്കാതെ പോയോ? വളരെ ലളിതമായി മാത്രം ഇക്കാര്യം നോക്കി കാണാൻ ശ്രമിക്കാം. സഭയെ നയിക്കുന്നവരെല്ലാം എല്ലാം തികഞ്ഞ വിശുദ്ധരായി കഴിഞ്ഞെന്ന് ആരും കരുതാറില്ല. അങ്ങനെ നിർബന്ധം പിടിക്കാനും കഴിയില്ല. വിശുദ്ധിയാണ് ഒത്തുതീർപ്പില്ലാത്ത ലക്ഷ്യമെന്ന് വരുമ്പോഴും മനുഷ്യരുടെ ബലഹീനത യാഥാർത്ഥ്യം തന്നെയാണ്. ആ നിലയ്ക്ക് സഭയെ നയിക്കുന്നവരുടെ വിശുദ്ധി മാത്രമാണ് തൻ്റെ പൗരോഹിത്യ പ്രതീക്ഷയുടെ അടിസ്ഥാനം എന്നൊരു വൈദികൻ കരുതിയാൽ അത് പ്രായോഗിക ബോഷത്വമെന്ന് സങ്കടപ്പെടാനേ കഴിയൂ. പക്ഷേ അങ്ങനെയൊരു ബോഷത്വത്തിന്റെ കനത്ത വിലയും പിഴയും ഓർക്കാതെ പോയാൽ ഭയാനകമാണ് കാര്യം. മൺപാത്രം മാത്രമായ തൻ്റെ കരങ്ങളാലുള്ള കുദാശ ശുശ്രൂഷകൾ വഴി അനേകരിലേക്ക് രക്ഷാകരമായ കൃപയുടെ പ്രവാഹം തുറന്നു കൊടുക്കാനുള്ള യേശുവിൻ്റെ ലക്ഷ്യത്തെ താൻ തടയുന്നു എന്ന ഭയാനകത. ബലഹീനരായ അനേകരുടെ രക്ഷയ്ക്ക് കൃപയുടെ ചാല് തുറന്നു കൊടുക്കാൻ തന്നെ തെരഞ്ഞെടുത്ത യേശുവിനോട് എനിക്ക് മനസ്സില്ല എന്ന് പറയുന്ന ഭയാനകത.
ഒരു പക്ഷേ അതിനേക്കാൾ ഭയാനകമല്ലേ ഇങ്ങനെയൊരു വൈദികൻ പറയാൻ കാത്തിരുന്ന മാതിരി സീറോ മലബാർ സഭയിലാകെ കുഴപ്പമെന്ന് ചിത്രീകരിച്ച് സർവത്ര ഇടർച്ചയുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ നടപടി? അവരെന്താണ് ആഗ്രഹിക്കുന്നത്? സഭയ്ക്ക് പുറത്തെ ലോകത്തിൻ്റെ അംഗീകാരവും ചാനലുകളിൽ പുതിയ ചർച്ചാകാരന്മാരായി ക്ഷണിക്കപ്പെടുകയുമെന്ന അവസരമോ? തിരുസഭയെ ഒറ്റിക്കൊടുത്തു വാങ്ങാൻ കഴിയുന്ന പ്രശസ്തിയും മറ്റെന്തെങ്കിലും നേട്ടങ്ങളുമോ? ഒരു കാര്യം ഏതു സാധാരണ വിശ്വാസിക്കും പറയാൻ കഴിയും: വൈദിക കരങ്ങളിൽ നിന്ന് തങ്ങൾ സ്വീകരിച്ച കുദാശകളുടെ വില അറിയുന്ന ഒരാളും സീറോ മലബാർ സഭയെയോ വൈദികരെയോ മേലധ്യക്ഷന്മാരെയോ നിന്ദിക്കാനും അപമാനിക്കാനും തുനികയില്ല. കുദാശകളുടെ രക്ഷാപര മൂല്യം അനുഭവിച്ചിട്ടുള്ള ഒരാൾക്കും സഭാ നേതൃത്വത്തോടും വൈദികരോടും ധിക്കാരം കാട്ടാനും കഴിയില്ല. വിയോജിപ്പും എളിമയുള്ള വിമർശനവും ഉണ്ടാകാം, പക്ഷേ ധിക്കാരവും അവഹേളനവും കാട്ടില്ല, തള്ളിപ്പറയില്ല. സഭയെയും സഭാനായകരെയും തള്ളിപ്പറഞ്ഞും പരസ്യമായി വിമർശിച്ചും അവഹേളിച്ചും നീങ്ങുന്നവർ സ്വയം രക്ഷകരും പ്രവാചകരുമാകാൻ ശ്രമിക്കുകയാണ്. പിശാച് സൃഷ്ടിക്കുന്ന വ്യാമോഹത്തിന്റെ പിടിയിലാണവർ. ഇന്നലെ വരെ അവർ സഭയിലെ ശുശ്രൂഷകർ സ്വീകരിച്ചിരുന്നത് യാന്ത്രിക മാത്രമായിരുന്നോ? അവരുടെ മുന്നിലെ അപകടത്തെക്കുറിച്ച് അവർ അറിയുന്നില്ലെങ്കിലും എളിമയുള്ള ഏതു വിശ്വാസിക്കും അറിയാം. അവരോട് ഒന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ, വൈദികത്വം ഒരുപാട് അത്ഭുത സാധ്യതകളുള്ള ദൈവിക ഉദ്യോഗമാണ്. ശാന്തമായ കുദാശ ശുശ്രൂഷ മുതൽ മഹത്തായ രക്തസാക്ഷിത്വം വരെ നിർലീന സാധ്യതയായി കുടികൊള്ളുന്ന യേശുവിൻ്റെ ഉദ്യോഗം. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും പിശാചുകളെ ബഹിഷ്കരിക്കാനുമുള്ള അധികാരവും അനേകരെ മാനസാന്തരപ്പെടുത്താനുള്ള കൃപാവരവും വരെ സമ്മേളിക്കുന്ന ദിവ്യോദ്യോഗം. അനേകരുടെ നിത്യരക്ഷയ്ക്ക് ഉപകരണമാകാൻ അവസരവും ഭാഗ്യവും നൽകുന്ന പൗരോഹിത്യത്തിൻ്റെ വൈശിഷ്ട്യം ഒരു വൈദികനും നിർഭാഗ്യവശാൽ പോലും നിസ്സാരമായി കാണാതിരിക്കട്ടെ. പൗരോഹിത്യത്തെ നിന്ദിച്ച് വിശ്വാസികളെ ഇടർച്ചയിലാക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾക്ക് വൈദികരിൽ ഒരാൾ പോലും അറിയാതെ പോലും ബലമേകാതെ പോകട്ടെ. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.